പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
പൂക്കോട്ടുംപാടം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി സംഘടിപ്പിച്ചു. പൂക്കോട്ടുംപാടം ജുമാ മസ്ജിദ് പരിസരത്ത് നിന്നാരംഭിച്ച റാലി പൂക്കോട്ടുംപാടം ടൗൺ ചുറ്റി സമാപിച്ചു. ആയിരത്തിലധികം ആളുകൾ റാലിയിൽ പങ്കെടുത്തു.
وجب الشكر علينا، وجب الشكر علينا، وجب الشكر علينا، وجب.
പൂക്കോട്ടുംപാടം അങ്ങാടിയിലൂടെയാണ് റാലി നടത്തിയത്. കുട്ടികളുടെ ദഫ് സംഘങ്ങളും റാലിയിൽ അണിനിരന്നു. പൂക്കോട്ടുംപാടം മഹല്ല് ഖാസി മുബാറക് ബാഖവി, മഹല്ല് പ്രസിഡന്റ് ജലാലുദ്ദീൻ തങ്ങൾ, ജനറൽ സെക്രട്ടറി സുബീർ ഫൈസി, പൊട്ടിയിൽ ബാപ്പുട്ടി, അഷ്റഫ് മുണ്ടശ്ശേരി, കുഞ്ഞിമുഹമ്മദ് മുതുകുളവൻ, ലത്തീഫ് ദാരിമി, കുഞ്ഞുമുഹമ്മദ് ഫൈസി, മുസ്തഫ ഫൈസി, ഹംസ യമാനി, ഹാഫിൽ റസാഖ്, നസീർ ഇരുമ്പഴി, ഇ കെ ചെറിയോൻ, അഷ്റഫ് പുതിയറ, സുബീർ മാസ്റ്റർ, ഇമ്പിച്ചി കോയത്തങ്ങൾ, കൊണ്ടേങ്ങോടൻ മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.